ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കായുള്ള താൽക്കാലിക പുനരധിവാസം ഈ മാസം തന്നെ പൂർത്തിയാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രിസഭാ ഉപസമിതി. മന്ത്രിമാരായ കെ രാജനും ഒ.ആർ. കേളുവും വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
താൽക്കാലിക പുനരധിവാസത്തെക്കുറിച്ച് ശരിയല്ലാത്തതും എന്നാൽ സംശയം ജനിപ്പിക്കുന്നതുമായിട്ടുള്ള വിവിധ വാർത്തകൾ പല വിധത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രയാസകരമായ കാര്യമാണ്. അങ്ങനെ ഒരു ധാരണയും ഉണ്ടാകുന്നില്ല. 14 ദിവസം ഇന്നേക്ക് പൂർത്തീകരിക്കുന്നതേ ഉള്ളൂ. 14 ദിവസം ഒരു വലിയ കാലമാണ് എന്ന് നമുക്ക് തോന്നുന്നുവെങ്കിലും ഈ ഒരു ദുരന്തത്തെ സംബന്ധിച്ചിടത്തോളം 14 ദിവസം നമുക്ക് അത്ര വലിയൊരു കാലമായി തോന്നാനാകില്ല. കാരണം ഈ താൽക്കാലിക പുനരധിവാസം കേവലം ആളുകളെ എവിടേക്കെങ്കിലും പറഞ്ഞയക്കുക എന്ന വിധത്തിലുള്ള ഒരു തയ്യാറെടുപ്പിലല്ല നടത്തുന്നത്. ശാസ്ത്രീയമായി അതിൽ പരിശോധന വേണം. ഏറ്റവും പെട്ടെന്ന് ആ നടപടിക്രമങ്ങൾ പൂർത്തിയാകും. ആഗസ്റ്റ് മാസത്തിൽ തന്നെ സമ്പൂർണ്ണമായി താൽക്കാലിക പുനരധിവാസം പൂർത്തീകരിക്കാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായ നടപടികളിലേക്ക് കടക്കണം എന്നാണ് നമ്മൾ പ്രധാനമായും കരുതുന്നത്.
പുനരധിവാസം സംബന്ധിച്ചു തെറ്റായതും സംശയം ജനിപ്പിക്കുന്നതുമായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്ന് മന്ത്രിമാർ ആവശ്യപ്പെട്ടു. കണ്ടെത്തിയിട്ടുള്ള കെട്ടിടങ്ങൾ താമസിക്കാൻ പറ്റുന്നതാണോ എന്നത് സംബന്ധിച്ച് ശാസ്ത്രീയമായ പരിശോധനകൾ നടത്തും. പുനരധിവാസത്തിന് ഉപയോഗിക്കുന്ന എല്ലാ വീടുകളിലും ആവശ്യമായ ഉപകരണങ്ങൾ ഉറപ്പാക്കും. വാടക സംബന്ധിച്ച നയവും സർക്കാർ പൂർത്തിയാക്കിയിട്ടുണ്ട്. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കൂടി അംഗങ്ങളായ ക്യാമ്പ് മാനേജ്മെന്റ് കമ്മിറ്റി രൂപീകരിച്ചായിരിക്കും പുനരധിവാസം സംബന്ധിച്ച കാര്യങ്ങൾ പൂർത്തിയാക്കുക.